ഹലോ, ഇന്ന് നമുക്ക് തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് ഒരു അടിപൊളി കറി ഉണ്ടാക്കിയാലോ? ഇനി മാങ്ങയും മീനും വീട്ടിലുള്ളപ്പോൾ ഇതുപോലെ ഒന്ന് കറി വെച്ച് നോക്കിയേ, അടിപൊളിയാണ് കേട്ടോ. ചോറിനാൻ വേറെ ഒരു കറിയും വേണ്ട. അപ്പം ഞാനിവിടെ കറി ഉണ്ടാക്കാനായിട്ട് രണ്ട് മാങ്ങ എടുത്തിട്ടുണ്ട്. അത് കൂടാതെ ഒരു നാല് മീനും ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കിയെടുത്തിട്ടുണ്ട്. ഒരു മുറി തേങ്ങ ചിരകിയിട്ട് അതിൻ്റെ ഒന്നാം പാലും രണ്ടാം പാലും നമുക്ക് എടുത്ത് വെക്കാം കേട്ടോ. ഈ രണ്ടാം പാൽ ഒഴിച്ചിട്ട് വേണം നമുക്ക് കറി ഉണ്ടാക്കാൻ. അതുകൊണ്ട് ആദ്യം തന്നെ തേങ്ങ ചിരകി എടുക്കണേ. അപ്പോൾ മീൻ കഷ്ണങ്ങൾ നമുക്ക് ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് മാങ്ങ ഇതുപോലെ ഈ ഒരു വലുപ്പത്തിൽ അരിഞ്ഞെടുത്തതിന് ശേഷം അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഇനി അതിനകത്തേക്ക് നമുക്ക് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് പിഴിഞ്ഞു വെച്ച രണ്ടാം പാലാണ് ഇതിനകത്തേക്ക് ഒഴിക്കാൻ പോകുന്നത്. നമുക്കെന്നാൽ രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് കറിയിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഈ കറിയിലേക്ക് ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും കൂടി ഇട്ട് കൊടുക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ കറിക്ക്. ഇനി ആവശ്യത്തിന് കറിവേപ്പില ഇട്ട് കൊടുക്കാം. നമുക്ക് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം വേവിച്ചെടുക്കാം. നമ്മുടെ കറി ഇതാ പതിയെ പതിയെ ചൂടായി വരുന്നുണ്ട്. ഇനി ഇത് നല്ല പോലെ തിളച്ച് മാങ്ങയും മീനും ഒക്കെ ഒന്ന് വെന്ത് കിട്ടണം. ഇതിപ്പോൾ ഇതാ നല്ല പോലെ തിളച്ച് വരുന്നുണ്ട്. മീനും മാങ്ങയൊക്കെ ഒന്ന് നല്ല പോലെ വെന്ത് കിട്ടിയതിന് ശേഷം നമുക്ക് ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാം. ഇതിപ്പോൾ അതാ അത്യാവശ്യം വെള്ളമൊക്കെ പതിയെ വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഈ മീൻ കഷ്ണങ്ങളൊക്കെ ഉടഞ്ഞു പോകാത്ത രീതിയിലൊന്ന് ഇളക്കി കൊടുക്കാം. പതിയെ ഇളക്കി കൊടുത്താൽ മതിയേ. ഇതും കൂടി ഒന്ന് തിളച്ച് വരുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇതിപ്പോൾ ഇതാ നല്ല പോലെ തിളച്ച് വരുന്നുണ്ട്. ഇനി നമുക്ക് കടുക് പൊട്ടിക്കാനുള്ള ചുവന്നുള്ളിയും വറ്റൽമുളകും അതുപോലെ രണ്ട് പച്ചമുളകും കറിവേപ്പിലയും കൂടി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് കടുക് പൊട്ടിച്ച് ഇതിനകത്തേക്ക് ഒഴിക്കാം. കടുക് വറുക്കുന്നൊന്നും ഞാൻ കാണിക്കുന്നില്ല, എല്ലാവർക്കും അറിയാവുന്നത് തന്നെയാണല്ലോ. അപ്പോൾ ഇതും കൂടി ഒഴിച്ച് കഴിയുമ്പോൾ എന്താ മണം, നല്ല ടേസ്റ്റാണ് കേട്ടോ കറി കഴിക്കാനായിട്ട്. എത്ര ചോറ് വേണമെങ്കിലും നമുക്ക് ഈ ഒരു കറി മാത്രം ഉപയോഗിച്ച് കഴിക്കാം കേട്ടോ, അത്രയ്ക്ക് ടേസ്റ്റാണേ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബായ്.